ഇതാണ് നമ്മുടെ തറവാട് കേട്ടോ. അഞ്ചിൻ്റെ വരെയാണ് ഇപ്പോൾ. ഇതിപ്പോൾ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഇരുപത്തഞ്ച് ആ ഒരു മുപ്പത് കൊല്ലം മുന്നേ പകലും കൂടി അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോകാൻ പേടിയുള്ള ഒരു കാലത്താണ് ഞാൻ നമ്മളിവിടെ ജീവിച്ചിന് കേട്ടോ. ഫുള്ള് കാടിന് രണ്ട് സൈഡ് റബ്ബർ തോട്ടാണെങ്കിലും ഫുള്ള് കാടും ഒരു പെരയില്ലേനു. ഇന്നിപ്പോൾ ആ റബ്ബർ തോട്ടമൊക്കെ മാറ്റി കണ്ടില്ല, കംപ്ലീറ്റ് പെരകളായി. റോഡ് വലിയ ആദ്യം ചെറിയ ഓട് വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ താഴത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വലിയ ആളായി കണ്ട് താഴത്തേക്ക് പോവുകയും ചെയ്യും. പക്ഷേ പീടിയിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണമെങ്കിൽ ആരെങ്കിലും വേണം. എന്നിട്ട് എപ്പോഴും നമ്മളെ ഒരാളുണ്ടെങ്കിൽ ഒരു ബ്രേക്ക്. ഇവിടെ ആ ഒരു പെര മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു പെരയുണ്ട്, ആ പെര മാത്രമേ അവിടെ ഉണ്ടായിരുന്നു, വേറൊരു പെരയില്ല. ഈ വീടുകളൊക്കെ ഇപ്പോൾ പുതിയ വന്നതാണ് കേട്ടോ. ആരൊക്കെ പെരകളാണെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. ഇത് നമ്മളെ പൂക്കുഞ്ഞാക്കാൻ്റെ പെരയായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ ഒരു സിറ്റി മാതിരിയായി. കാരണം കംപ്ലീറ്റ് കോൺക്രീറ്റ് റോഡും. അന്നൊരു ചെറിയ ഊട് വഴിയാണ്, കറണ്ടും വെളിച്ചവും കാര്യങ്ങളൊന്നും ഇല്ലാതെ. അതുകൊണ്ട് കറണ്ടില്ലെങ്കിൽ ഇതുവരെ ഓടുക ചെയ്യുക. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോരില്ല, നമ്മളെ ബ്രയാക്കാൻ്റെ കൂടെ നമ്മൾ പോരല്. നമുക്കിപ്പം ഇങ്ങനെ വന്നപ്പോൾ നമുക്കൊരു ഓർമ്മ, പഴയൊരു ഓർമ്മ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വീഡിയോസ് ഒന്ന് എടുത്തുകൊണ്ട്, പഴയ വീഡിയോസ് എൻ്റെ അടുത്തില്ല, ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായിരുന്നു. പണ്ട് ഈ മതിലും കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ മുന്നേ റോഡ് വഴി മാത്രം ഇങ്ങനെ സൈക്കിളൊക്കെ പോകാൻ പറ്റിയൊരു വഴിയാണത്. നമ്മൾ ജീപ്പൊക്കെ വളരെ വൃത്തിയായിട്ട് പോകാൻ പറ്റിയൊരു വലിയൊരു, ഏത് സമയത്തും നമുക്ക് ഈസിയായിട്ട് വെളിച്ചം കൂടില്ലാതെ പോയി വരാൻ പറ്റിയൊരു സംവിധാനമായി ഇപ്പോൾ അല്ലേ. മാഷാ അല്ലാഹ്, ബ്യൂട്ടിഫുൾ.